എല്ലാവർക്കും നമസ്കാരം. കോട്ടയം കാർസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്, നമ്മൾ എപ്പോഴും കൊണ്ടുവരുന്ന പോലെ നല്ല കിടിലൊരു വണ്ടിയായിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മാനുഫാക്ചറിങ്, പത്തൊമ്പത് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പിൽ വെറും ഒരു ലക്ഷത്തി അയ്യായിരം, പ്രോപ്പർ കമ്പനി സർവീസ് റെക്കോർഡോടുകൂടി യാതൊരു വിധത്തിലുള്ള റീപ്ലേസ്മെൻറ്റും വന്നിട്ടില്ലാത്ത ഫോർ ബൈ ഫോർ automatic Fortuner ആണ്. അപ്പോൾ നേരിട്ട് നമുക്ക് ഈ വാഹനത്തിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് പതിവ് പോലെ ഈ ഒരു സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു ഫെൻഡറിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ തന്നെ ഇതിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡെൻറ്റോ സ്ക്രാച്ചോ ഒന്നും തന്നെ ഇല്ല. ആ, നല്ല വൃത്തിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. അപ്പോൾ ഇതിന്റെ ഫ്രണ്ട് വിൻഷീൽഡ് ഉൾപ്പെടെ എല്ലാ ഗ്ലാസ്സുകളും ഒറിജിനൽ ഗ്ലാസ്സുകളാണ്. ആ, യാതൊരു വിധത്തിലുള്ള റീപ്ലേസ്മെൻറ്റ് ഈ വാഹനത്തിൽ വന്നിട്ടില്ല. ഇനി ഒരു ഈ ഡോ ഡോറിന്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഇതിലെങ്ങും യാതൊരു വിധത്തിലുള്ള സ്ക്രാച്ചോ ഡെൻറ്റോ ഒന്നും തന്നെ വന്നിട്ടില്ല. വണ്ടി നമ്മളൊന്ന് ചെറുതായിട്ട് പോളിഷ് ചെയ്താൽ തന്നെ വണ്ടി നല്ല അടിപൊളി ലുക്കിലേക്ക് മാറുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഡോറ് തുറന്ന് ഇതിന്റെ ഉൾവശം ഒന്ന് കാണാം. ഇതിന്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഈ ഭാഗത്തെ പേസ്റ്റിംഗ് എല്ലാം നമുക്ക് വ്യക്തമായിട്ട് കാണാം. യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും ഇതിൽ സംഭവിച്ചിട്ടില്ല. ഇവിടുത്തെ പഞ്ചിങ് മാർക്കുകളൊക്കെ നമുക്ക് കൃത്യമായിട്ട് കാണാവുന്നതാണ്. ഡോർ പാഡുകളിലേക്ക് വരാം. ഇതിന്റെ ഇൻറ്റീരിയർ സീറ്റ് കവറുകളും ഡോർ പാഡുകളും ഒക്കെ ഇങ്ങനത്തെ ഒരു ഡ്യുവൽ ടോണിലാണ് വന്നിട്ടുള്ളത്. ബീച്ച് കളറിലാണ് വന്നിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പത് സീരീസിൽ നമുക്ക് രണ്ട് ടൈപ്പിലുള്ള സീറ്റ് കവറുകൾ വരുന്നുണ്ട്. ഈ കളറും വരുന്നുണ്ട്, ഒരു ഡാർക്ക് ഷെയ്ഡിലുള്ളതും വരുന്നുണ്ട്. ഈ സ്വിച്ചുകളിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും സംഭവിച്ചിട്ടില്ല. ഇനി നമുക്കിതിൻ്റെ പില്ലറിൻ്റെ ഭാഗത്തേക്ക് പോകാം. ഈ പില്ലറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. ഇനി ഈ പില്ലറിൻ്റെ താഴെ വശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഈ ഗ്ലാസ്സുകളെല്ലാം തന്നെ ഒറിജിനലാണ്. ഈ ഒരു ബാക്ക് ഡോറിലേക്ക് വരുമ്പോൾ ഇതിലും യാതൊരു വിധത്തിലുള്ള ഡെൻറ്റുകളും ഇല്ല. ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചുകളുണ്ട്. അതൊക്കെ നമ്മളൊന്ന് പോളിഷ് ചെയ്യുമ്പോൾ ക്ലിയർ ആവും. ഈ ഡോറിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഡോർ പാഡൊക്കെ നല്ല വൃത്തിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇതിൽ ആംബിയൻസ് ലൈറ്റ് ചെയ്തിട്ടുണ്ട്, ഫുള്ളി ചെയ്തിട്ടുണ്ട്. നമുക്ക് അത് വണ്ടി ഓണായി കിടക്കുമ്പോൾ അറിയാൻ പറ്റുള്ളൂ. ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. ഇനി നമുക്ക് ഈ പില്ലറിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ വ്യക്തമായിട്ട് കാണാം. അപ്പോൾ ഇനി ഈ ഫ്യൂവൽ ടാങ്ക് സൈഡ് ക്വാർട്ടർ പാനലിലേക്ക് വരുമ്പോഴത്തേന് ഇതിലൊന്നും യാതൊരു വിധത്തിലുള്ള സ്ക്രാച്ചോ ഡെൻറ്റോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ഈ ഭാഗങ്ങളിലൊക്കെ കമ്പനി ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. നോർമലി ഡൽഹി വണ്ടികളിലൊക്കെ ബമ്പറുകൾ പെയിൻറ്റ് ചെയ്യാറുണ്ട്, അത് മാത്രം ഇതിൽ വന്നിട്ടുണ്ട് ഇപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ ഡെക്കിയുടെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഡിക്കിയിൽ ടെയിൽ ലൈറ്റിലേക്ക് വരുമ്പോൾ ടെയിൽ ലൈറ്റിൽ രണ്ടിലും യാതൊരു വിധത്തിലുള്ള സ്ക്രാച്ചോ ക്രാക്കോ ഒന്നും തന്നെ വന്നിട്ടില്ല. നമുക്ക് ഫോർ ബൈ ഫോർ സിഗ്മ എന്നുള്ളതിൻ്റെ ഒരു ബാഡ്ജിങ് ഈ ഒരു ഭാഗത്ത് കാണാം. നമ്മൾക്ക് ഇനി ഇതിൻ്റെ പുറവശത്തേക്ക് വരുമ്പോഴത്തേന് ഇത് ഈ ഒരു ഡിക്കിയുടെ പാർഷ്യലി പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് വലിയൊരു തിക്നെസ്സിലൊന്നുമല്ല, വളരെ ചെറിയ ഒരു വേരിയേഷനേ ഉള്ളൂ. ഈ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ. ഈ ഭാഗത്ത് കമ്പനി ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് കിടക്കുന്നത്. പക്ഷേ ഇത് വണ്ടി കണ്ടു കഴിഞ്ഞാൽ ഇത് നമ്മൾ റീപെയിൻറ്റഡ് ആണെന്ന് അറിയത്തില്ല. നമ്മൾ മെഷീൻ വെച്ച് ചെക്ക് ചെയ്താൽ മാത്രമേ ഉള്ളൂ ഒരു ചെറിയ വേരിയേഷൻ അറിയത്തുള്ളൂ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ബൂട്ട് തുറന്ന് ബൂട്ടിൻ്റെ ഉൾവശം ഒന്ന് പരിശോധിക്കാം. അപ്പോൾ അതിൻ്റെ ഉൾവശത്തേക്ക് പോകുന്നതിന് മുന്നേ നമ്മൾക്ക് ഇവിടുന്ന് സീറ്റ് കവറുകൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം എത്ര വൃത്തിയിലാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ സൂക്ഷിച്ചിട്ടുള്ളതെന്നും. നോർമലി വരുന്ന കളറിൽ നിന്നും വേറൊരു ബീജ് കളറിലാണ് ഇതിൻ്റെ ഇൻറ്റീരിയറിലെ സീറ്റുകളെല്ലാം തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഡിക്കിയുടെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും വർക്കുകളും ഇതിൽ ചെയ്തിട്ടില്ല. ഈ ഭാഗത്തെ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം. താഴെ ഇനി നമ്മൾ താഴെ വശത്തേക്ക് വരുമ്പോഴത്തേന് ഈ താഴെ വശത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഈ താഴെ വശത്തേക്ക് വരുമ്പോഴത്തേന് താഴെയും നമുക്ക് യാതൊരു വിധത്തിലുള്ള വർക്കുകൾ ചെയ്തതിൻ്റെ സിംറ്റംസ് ഇല്ല. ഇവിടുത്തെ പഞ്ചിങ് മാർക്കുകളൊക്കെ നമുക്ക് കൃത്യമായിട്ട് കാണാം. ഇവിടെ എങ്ങും യാതൊരു വിധത്തിലുള്ള റെസ്റ്റോ ഒന്നും തന്നെ വന്നിട്ടില്ല.
ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. താഴെ വശത്തേക്ക് വരുമ്പോഴത്തേന് താഴത്തെ ഈ ഒരു ഭാഗത്തെയും പഞ്ചിങ് മാർക്കുകൾ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം. അപ്പോൾ ഇനി നമുക്ക് ഡിക്കി അടച്ചിട്ട് ഇതിൻ്റെ അടുത്ത വശത്തേക്ക് പോകാം. ഈ ഒരു ക്വാർട്ടർ പാനലിലേക്ക് വരുമ്പോഴത്തേന് ഇവിടെ എങ്ങും യാതൊരു വിധത്തിലുള്ള സ്ക്രാച്ചോ ഡെൻറ്റോ ഒന്നും തന്നെ വന്നിട്ടില്ല. റീപെയിൻ്റ് ഒന്നും ചെയ്തിട്ടില്ല ഈ ഒരു ഭാഗങ്ങളിലൊന്നും. ഈ ഗ്ലാസ്സുകളും എല്ലാം ഒറിജിനൽ ഗ്ലാസ്സുകൾ തന്നെയാണ്. ഈ ഒരു ഡോറിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഡോർ പാഡുകളിലേക്ക് വരുമ്പോഴത്തേന് നല്ല വൃത്തിയിൽ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. സ്വിച്ചുകളിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജും സംഭവിച്ചിട്ടില്ല. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തെ പഞ്ചിങ് മാർക്കുകൾ നോക്കാം. ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. ഇനി നമ്മൾ ഈ താഴെ വശത്തെ പഞ്ചിങ് മാർക്കുകൾ നോക്കാം. ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഈ ഒരു ഡോറിലേക്ക് വരുമ്പോൾ ഈ ഡോറിലെങ്ങും യാതൊരു വിധത്തിലുള്ള ഡെൻറ്റോ സ്ക്രാച്ചോ ഒന്നും തന്നെയില്ല. ഇനി നമുക്ക് ഫ്രണ്ട് ഡോറിലേക്ക് വരാം. ഫ്രണ്ട് ഡോറിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെ പഞ്ചിങ് മാർക്കുകളും ഇവിടുത്തെ പേസ്റ്റിങ്ങും എല്ലാം നമുക്ക് കൃത്യമായിട്ട് കാണാം. ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെ സ്വിച്ചുകളൊക്കെ നല്ല കണ്ടീഷനിൽ തന്നെയാണ് ഇരിക്കുന്നത്. യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും സംഭവിച്ചിട്ടില്ല. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തെ പഞ്ചിങ് മാർക്കുകൾ നോക്കാം. ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ്ങുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഇനി താഴെ വശത്തേക്ക് വരുമ്പോഴത്തേന് ഈ താഴെ വശത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഇനി നമ്മൾ ഈ ഒരു ഫെൻഡറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെയൊന്നും യാതൊരു വിധത്തിലുള്ള ഡെൻറ്റുകളോ സ്ക്രാച്ചോ ഒന്നും തന്നെയില്ല. ഇനി നമുക്ക് ബോണറ്റിൻ്റെ ഭാഗത്തേക്ക് വരാം. ബോണറ്റിലെങ്ങും യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും സംഭവിച്ചിട്ടില്ല, ഡെൻറ്റുകളൊന്നുമില്ല. പിന്നെ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ കാര്യങ്ങളൊക്കെ ഇതിലുള്ളൂ. അതൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് പോളിഷ് ചെയ്ത് കഴിയുമ്പോഴത്തേനും വണ്ടി നല്ല പുതിയ പോലെ തന്നെ തിളങ്ങുന്നതാണ്. ഇതിൻ്റെ ഹെഡ്ലൈറ്റുകളിലാണെങ്കിലും യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും സംഭവിച്ചിട്ടില്ല. ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ ബോണറ്റ് ഒന്ന് തുറന്ന് കാണാം. ഇതിൻ്റെ എൻജിൻ്റെ സൗണ്ടും ഒന്ന് കേൾക്കാം. ബോണറ്റിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് നമുക്കിവിടെ വ്യക്തമായിട്ട് കാണാവുന്നതാണ്. അതുപോലെ ഈ ഒരു താഴെവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടെയെങ്ങും യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല. ഇതിവിടെ നോർമലി എല്ലാവരും വെക്കുന്നതാണ്. നമ്മുടെ നാട്ടിൽ ആംബുലൻസ് മാത്രമാണ് അലാറം വെക്കുക. ഇവിടെ ആൾക്കാർ ഇതും വെച്ചിട്ടാണ് ബ്ലോക്കുള്ള സമയത്ത് വണ്ടി ഓടിക്കുക. ബാറ്ററി പുതിയ ബാറ്ററിയാണ്. രണ്ട് മാസമായുള്ളൂ ഇത് വാങ്ങിയിട്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആറാം മാസത്തിലെ ബാറ്ററിയാണ്. എനിക്ക് തോന്നുന്നു ഒരു മാസമായിട്ടുള്ളൂ ഇത് മാറിയിട്ട്. പിന്നെ ഈ ഒരു ഭാഗത്തേക്കൊക്കെ വരുമ്പോഴത്തേന് ഇവിടെ എങ്ങും യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല. ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം. പുതിയ വണ്ടികളിൽ toyota യുടെ പഞ്ചിങ് മാർക്കുകൾ ഈ ഒരു ഭാഗത്താണ് വരുന്നത്. ഈ ഭാഗങ്ങളിലൊന്നും യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി നമുക്കിത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതിൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കാം.
വണ്ടി ഓടിക്കുന്നതിൽ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല. വണ്ടിയിൽ വളരെ സ്മൂത്താണ്. ഇത് ഒരു ലക്ഷത്തി അയ്യായിരം കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്. ഗിയർ ഷിഫ്റ്റിലൊന്നും യാതൊരു വിധത്തിലുള്ള ലാഗോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. വണ്ടി നല്ല പ്രോപ്പറായിട്ട് നല്ല സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. വണ്ടിയുടെ ആ പെർഫോമൻസ് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. വണ്ടിയുടെ ഇത്ര അടുത്ത് നിന്നിട്ട് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ എഞ്ചിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ അറിയാം. അതിൻ്റെ അടുത്തേക്ക് തന്നെ വരാം. വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയറും ടയറും ഒന്ന് കാണാം. ഇൻറ്റീരിയറിലേക്ക് വരുമ്പോഴത്തേന് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്നതിലും മനോഹരമായിട്ടാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. നമുക്ക് വീഡിയോയിൽ എത്രത്തോളം ഇതിൻ്റെ ആ ഒരു വൃത്തി മനസ്സിലാക്കി തരാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അത്രയും ക്ലീൻ കണ്ടീഷനിലാണ് ഇതിരിക്കുന്നത്. ഇതിൻ്റെ സ്വിച്ചുകളൊക്കെ ആണെങ്കിലും സ്റ്റിയറിംഗ് മൗണ്ടിൽ വരുന്ന സ്വിച്ചുകളൊക്കെ ആണെങ്കിലും വളരെ ക്ലീൻ ആയിട്ടാണ് ഇരിക്കുന്നത്. സെൻട്രൽ കൺസോളിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും സംഭവിച്ചിട്ടില്ല. വണ്ടി അതുപോലെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു വാഹനമാണ്. ഇനി നമ്മളിതിൻ്റെ സീറ്റിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഈ ഒരു ബീജ് കളറിലാണ് ഇതിൻ്റെ സീറ്റുകളെല്ലാം വന്നിട്ടുള്ളത്. കമ്പനി ഒറിജിനൽ ലെതർ സീറ്റുകൾ തന്നെയാണ്. ഇത് രണ്ട് ടോണിൽ വരുന്നുണ്ട്. രണ്ട് കളറിൽ കമ്പനി രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ഇതിൻ്റെ സീറ്റുകൾ വിടുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ പുറകു വശത്തെ സീറ്റുകളൊന്ന് കാണാം. പുറകു നേരെ സീറ്റുകളിലേക്കും ഡോർ പാഡുകളിലേക്കും ഒക്കെ വരുമ്പോഴത്തേനും നമുക്ക് ആ ഡ്യുവൽ ടോണായിട്ടുള്ള ബ്ലാക്കിൻ്റെയും ബീജിൻ്റെയും ഒരു മിക്സ് ആയിട്ടുള്ള ഒരു ഇൻറ്റീരിയറാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. പുറകിലത്തെ സീറ്റുകളിലും യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും സംഭവിച്ചിട്ടില്ല. ഇൻറ്റീരിയറൊക്കെ നല്ല വൃത്തിയിലാണ് ഇരിക്കുന്നത്. പുറകു നിര സീറ്റുകൾ അതുപോലെ തന്നെ വൃത്തിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ചെളിയോ അഴുക്കോ പൊടിയോ ഒന്നും തന്നെയില്ല. വളരെ വൃത്തിയിൽ കൊണ്ടു നടന്നിരിക്കുന്ന ഒരു വാഹനമാണ്. അത് നമ്മളിത് ഓടിക്കുമ്പോഴും ഇത് കാണുമ്പോഴും ഒക്കെ നമുക്ക് ഈ വാഹനം കാണുമ്പോൾ അത് എത്രയും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്താന്നുള്ളത് മനസ്സിലാകും. ഇനി നമുക്കിതിൻ്റെ ടയറിൻ്റെ ഭാഗത്തേക്ക് പോകാം. ടയറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് നമുക്ക് കോണ്ടിനെൻ്റലിൻ്റെ നാല് ടയറുകളാണ് ഈ വാഹനത്തിലുള്ളത്. ഏകദേശം ഒരു എഴുപത്തഞ്ച് ശതമാനത്തോളമുള്ള കോണ്ടിനെൻ്റലിൻ്റെ പുതിയ ടയറുകളാണ്. ഏകദേശം എഴുപത്തഞ്ച് എൺപത് ശതമാനമുള്ള ടയറുകളാണ് ഇതിൻ്റെ നാല് ടയറുകളും വന്നിട്ടുള്ളത്. സ്റ്റെപ്പിനിയുടെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് സ്റ്റെപ്പിനി ഓൾമോസ്റ്റ് ഒരു എഴുപത് ശതമാനമുള്ള സ്റ്റെപ്പിനിയാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ വണ്ടിയുടെ ഏകദേശം എല്ലാ ഭാഗങ്ങളും കവർ ചെയ്ത് വിശദമായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു വാഹനമാണ്. Four by four automatic variant വാഹനമാണ്. രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർ, ഒരു ലക്ഷത്തി അയ്യായിരം കിലോമീറ്റർ പ്രോപ്പർ കമ്പനി സർവീസ് റെക്കോർഡോട് കൂടി ഓടിയിരിക്കുന്ന വാഹനമാണ്. യാതൊരു വിധത്തിലുള്ള റീപ്ലേസ്മെൻറ്റും വന്നിട്ടില്ല. എല്ലാ ഗ്ലാസ്സുകൾ, ഡിക്കി, ബോണറ്റ്, ഡോറുകൾ ഉൾപ്പെടെ എല്ലാം കമ്പനി ഒറിജിനൽ തന്നെയാണ് ഇതിലുള്ളത്. യാതൊരു വിധത്തിലുള്ള റീപ്ലേസ്മെൻറ്റും വന്നിട്ടില്ല. ഈ വാഹനത്തിൻ്റെ പുതിയ ഇൻഷുറൻസ് ആണ്. എടുത്തിട്ടൊരു പത്തിരുപത് ദിവസമായിട്ടുള്ളൂ. ഫുൾ കവർ ഇൻഷുറൻസ് അടുത്ത വർഷം വരെ വാലിഡാണ്. അതുപോലെ ഇതിൻ്റെ സെക്കൻഡ് കീ അൺയൂസ്ഡ് ആയിട്ടുള്ള ഒരു സെക്കൻഡ് കീ ആണ് ഈ വാഹനത്തിന് ഉള്ളത്. പുതിയ ബാറ്ററിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ വാഹനത്തിന് ഇവർ ആസ്ക് ചെയ്യുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുപത്താറ് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റാണ്. അപ്പോൾ ഈ വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും കോട്ടയം കാർസിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നമ്മളെ എത്രയും വേഗം കോൺടാക്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കോ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ആർക്കെങ്കിലും ഡൽഹിയിൽ നിന്നൊരു വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ, toyota യുടെ നല്ല പ്രീമിയം കാറ്റഗറിയിലുള്ള വണ്ടിയാണെങ്കിലും ചെറിയ വണ്ടികളാണെങ്കിലും എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അവരിലേക്കും നമ്മളെപ്പറ്റി എത്തിക്കുക. അതുപോലെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളിടുന്ന വീഡിയോകളെല്ലാം കൃത്യമായിട്ട് ലഭിക്കുന്നതിന് നോട്ടിഫിക്കേഷൻ ഓണാക്കി വെക്കുക. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലെയും ഫേസ്ബുക്കിലെയും പേജുകൾ ഫോളോ ചെയ്യുക. നമ്മൾ നമ്മുടെ ഗ്രൂപ്പിൽ, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകാൻ ആഗ്രഹിക്കുന്നവർ നമുക്ക് മെസ്സേജ് ചെയ്യുക. ഈ ഒരൊറ്റ നമ്പറേ നമുക്കുള്ളൂ. ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരൊറ്റ നമ്പറാണ്. അതിൽ മെസ്സേജ് ചെയ്യുക. നിങ്ങൾ ഏത് വാഹനമാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത് അത് പറയുക. അപ്പോൾ ഞാൻ നിങ്ങളുടെ പേര് സ്ഥലവും വെച്ചിട്ട് നമ്പർ സേവ് ചെയ്യുകയും നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരം മാത്രം ഗ്രൂപ്പിൽ ആഡ് ചെയ്യുകയും ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇനിയും അടിപൊളി ഒരു വാഹനത്തിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.